അമേരിഗോ വെസ്പുച്ചി എന്ന് കേട്ടിട്ടുണ്ടോ? ഇറ്റാലിയൻ നാവികസേനയുടെ പരിശീലന കപ്പലാണ് അമരിഗോ വെസ്പുച്ചി എന്ന ലോകത്തിലെ ഏറ്റവും മനോഹരമായ കപ്പൽ. ഈ കപ്പൽ കഴിഞ്ഞ ദിവസം മസ്കറ്റിലെത്തുകയുണ്ടായി. നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ കമ്മീഷൻ ചെയ്ത് ഇറ്റാലിയൻ നേവിയുടെ ഭാഗമായ കപ്പലാണിത്. ലോകസഞ്ചാരത്തിനും പരിശീലനത്തിനും കൊച്ചിയിലെയും മുംബൈയിലെയും ഇന്ത്യൻ നേവിയുമായുള്ള സംയുക്ത പരിശീലനത്തിന് ശേഷമാണ് മസ്കറ്റിൽ എത്തിയിരിക്കുന്നത്. ഇറ്റാലിയൻ വാസ്തുകലയുടെ ഉദാഹരണങ്ങൾ നമുക്ക് ഈ കപ്പലിനുള്ളിൽ കാണാൻ കഴിയും. മുപ്പത് കിലോമീറ്ററിൽ അധികം നീളം വരുന്ന ചണക്കയറുകൾ ഉപയോഗിച്ചാണ് ഇതിലെ പായകൾ കെട്ടുന്നത്. അമേരിഗോ വെസ്പുച്ചിയിൽ നിന്നും മിന്നു ആൻഡ് ഫാമിലിയോടൊപ്പം ഞങ്ങളും.